നമസ്കാരം. ജൂൺ 16-നാണ് നടി Kavya Madhavan ന്റെ പിതാവ് pmadhavan അന്തരിച്ചത്. നിരവധി പേരാണ് അന്തിമോപചാരം അർപ്പിക്കുവാനും കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരാനും എത്തിയിരുന്നത്. കാവ്യ സിനിമാ താരമാക്കി മാറ്റിയതിൽ വലിയ പങ്കുവഹിച്ച ആളാണ് pmadhavan. മകൾക്ക് കലാരംഗത്ത് ശോഭിക്കാനാകുമെന്ന് ഇദ്ദേഹം നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞു. എന്നാൽ Dileep ഉമായുള്ള വിവാഹശേഷം അഭിനയ രംഗത്തു നിന്നും ഏറെക്കാലമായി മാറി നിൽക്കുകയാണ് കാവ്യ. 2017-ൽ പുറത്തിറങ്ങിയ പിന്നെയുമാണ് അവസാന സിനിമ. ഇപ്പോഴത്തെ കാവ്യയെക്കുറിച്ച് സംസാരിക്കുകയാണ് പ്രമുഖ സിനിമാ ജേർണലിസ്റ്റായ പല്ലിശ്ശേരി. കാവ്യയുടെ പിതാവിനുണ്ടായിരുന്ന ആഗ്രഹത്തെക്കുറിച്ചാണ് പല്ലിശ്ശേരി സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്വന്തം യൂട്യൂബ് ചാനൽ സംസാരിക്കവെയാണ് ഇതേക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. മാധവേട്ടന് ഒരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു. കാവ്യയെക്കുറിച്ചാണത്. ആഗ്രഹവും ആശങ്കയുമായിരുന്നു. മരിച്ചുപോയ അച്ഛന്റെ ആഗ്രഹപ്രകാരം Kavyamadhavan അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരുന്നെന്ന അവകാശവാദവുമായാണ് പല്ലിശ്ശേരി എത്തിയത്. Dileep ഇന്റെ മൗനസമ്മതം ഇതിനുണ്ടെന്നാണ് തനിക്കറിയാൻ കഴിഞ്ഞതെന്ന് പല്ലിശ്ശേരി പറയുന്നു. Dileep ഇന് Kavya Madhavan ന്റെ അച്ഛനെ നല്ല ബഹുമാനമാണ്, ഇഷ്ടമാണ്. കാവ്യയോടും ഇഷ്ടമാണ്. എത്ര ഇഷ്ടമുണ്ടായാലും Dileep ഇന് ചില നിലപാടുകളുണ്ട്. തന്റെ ഭാര്യ അതേ രംഗത്ത് വരാൻ പാടില്ലെന്ന അലിഖിത നിർദ്ദേശം. ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് Dileep പറഞ്ഞേക്കാം. മഞ്ജു വാര്യരുടെ കാര്യത്തിലും അങ്ങനെയാണ്. മഞ്ജു വാര്യർ Dileep ഉം തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ ശേഷം മഞ്ജു വാര്യർ അഭിനയം നിർത്തി. അതിന്റെ പേരിൽ പലരും കുറ്റപ്പെടുത്തി. Dileep ഇന്റെ ഭാര്യ അഭിനയിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അവർ രണ്ടുപേരുമാണ്. ഞാൻ എന്റെ ഇഷ്ടത്തിനാണ് അഭിനയം നിർത്തിയത്, അത് കുടുംബജീവിതത്തിന് വേണ്ടിയാണെന്ന് മഞ്ജു വാര്യർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ അവർ പിരിഞ്ഞു. ഒരു തിരിച്ചുവരവ് സാമ്പത്തികമായും പ്രശസ്തി കൊണ്ടും മഞ്ജു വാര്യർ ആഗ്രഹിച്ചു. How old are you ക്ലിക്കായി. സ്ത്രീജനങ്ങൾ മഞ്ജുവിന്റെ പക്ഷത്തായി. കാവ്യ Dileep ഉമായുള്ള വിവാഹശേഷം അഭിനയം നിർത്തി. Dileep പറഞ്ഞിട്ടായിരിക്കും. കാവ്യയ്ക്ക് അച്ഛനുമായി വല്ലാത്ത അറ്റാച്ച്മെന്റ് ആണ്. മകളുടെ കരിയറിന് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്തിട്ടുണ്ട്. മകൾ അഭിനയം നിർത്തുന്നതിനോട് പിതാവ് യോജിച്ചിരുന്നില്ല. വീണ്ടും മകൾ അഭിനയിക്കണമെന്ന ആഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. Dileep ഇനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ Dileep ചിരിച്ചു. Dileep ഇന് പൂർണ്ണ തൃപ്തിയല്ലെന്ന് ആംഗ്യങ്ങളിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കി. മകളുമായി ഈ ആഗ്രഹം അദ്ദേഹം പങ്കുവച്ചു. പക്ഷേ ഇതിനിടയിൽ ജീവിതത്തിൽ പല സംഭവങ്ങളും ഉണ്ടായി. അച്ഛൻ മരിച്ച ശേഷം അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നെന്ന് കാവ്യ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ ആരെയും കുറ്റപ്പെടുത്താൻ കാവ്യ നിന്നില്ല. മരണവീട്ടിൽ ഞാൻ പോയിരുന്നു. അവിടെ വെച്ചുണ്ടായ സംസാരങ്ങളിൽ നിന്നാണ് ഇതറിഞ്ഞത്. ഒരു സിനിമയിലെങ്കിലും അഭിനയിക്കണമെന്നാണ്. ആ ആഗ്രഹം നടത്തിക്കൊടുക്കാൻ Dileep ആലോചിക്കുന്നുണ്ട്. മുന്നിൽ പല കാര്യങ്ങളുമുണ്ട്. മഞ്ജു വാര്യർ വന്ന് രക്ഷപ്പെട്ടു പോയി. അഭിനയിക്കാൻ വേണ്ടിയാണോ എന്നറിയില്ല. കാവ്യ ഇപ്പോൾ സ്ലിം ആയിട്ടുണ്ടെന്നും പല്ലിശ്ശേരി പറയുന്നു. Dileep ഇന്റെ ജീവിതത്തിലെ സംഭവങ്ങളെക്കുറിച്ച് നേരത്തെ പല വാദങ്ങൾ പല്ലിശ്ശേരി ഉന്നയിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ചയാണ് കാവ്യയുടെ പിതാവ് pmadhavan മരിച്ചത്. 75 വയസ്സായിരുന്നു. കാവ്യ കലാരംഗത്ത് വളർന്നതിൽ വലിയ പങ്ക് വഹിച്ചയാളാണ് pmadhavan. ബാലതാരമായാണ് കാവ്യ അഭിനയ രംഗത്തേക്ക് വരുന്നത്. കാവ്യയുടെ കരിയറിലുടനീളം മാതാപിതാക്കളുടെ പിന്തുണയുണ്ടായിരുന്നു. പിന്നെയുമാണ് കാവ്യ അഭിനയിച്ച അവസാന സിനിമ. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത സിനിമയിൽ Dileep ആണ് നായകനായെത്തിയത്. പിന്നെയും സിനിമയിലെ കാവ്യയുടെ പ്രകടനത്തെ അടൂർ ഗോപാലകൃഷ്ണൻ അഭിനന്ദിച്ചിരുന്നു. അതേസമയം കാവ്യ നല്ല സമയത്ത് പാട്ട് നിർത്തുന്നത് പോലെ അഭിനയം നിർത്തിയതിൽ ഒരു വേദന ഇപ്പോഴും മാധവനുണ്ടെന്നാണ് പറയുന്നത്. കാരണം കാവ്യ കുറെ കാലം കൂടി അഭിനയിക്കേണ്ടതായിരുന്നു. അധികം സിനിമകളിൽ അഭിനയിച്ചില്ലെങ്കിലും ഒരൊറ്റ സിനിമയിൽ അഭിനയിച്ച് ഒരു തിരിച്ചുവരവ് വേണ്ടിയിരുന്നെന്ന ആഗ്രഹം മാധവേട്ടൻ എപ്പോഴും മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. ഇപ്പോഴാണെങ്കിൽ കാവ്യയ്ക്ക് തടി കുറച്ച് സിനിമാ നടിക്ക് വേണ്ട ഭംഗിയുണ്ട്. ഈ ആഗ്രഹം പലപ്പോഴും പറയുമെങ്കിലും ആരും അതിന് ചെവി കൊടുത്തില്ല. അതേസമയം കാവ്യയ്ക്കും അഭിനയിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്.
പച്ചക്കൊടി കാണിക്കേണ്ടത് Dileep ആണ്. മഞ്ജുവിനെ കല്യാണം കഴിച്ചപ്പോഴും Dileep അഭിനയം വേണ്ടെന്ന് പറഞ്ഞതാണ്. കാവ്യ കല്യാണം കഴിച്ചപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. Dileep ഇന് Dileep ഇന്റേതായ കാരണങ്ങളുണ്ടായിരിക്കാം. 2 കുട്ടികളുണ്ട്. പക്ഷേ ഒരൊറ്റ സിനിമയിൽ എന്റെ മകൾ അഭിനയിച്ച് അതിൽ അസാധാരണ അഭിനയം കാഴ്ചവെച്ച് എന്റെ മകൾ അഭിനയം നിർത്തട്ടെ എന്നാണ് മാധവേട്ടൻ പറഞ്ഞത്. നമ്മളല്ല തീരുമാനിക്കേണ്ടത്. പക്ഷെ കാവ്യയുടെ മനസ്സിൽ താൻ അഭിനയിക്കാൻ പോകുന്ന കഥാപാത്രം വരെ ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷെ Dileep ഓക്കെ പറയണം. Dileep ആണ് മാധവേട്ടന്റെ മരണശേഷം കഴിഞ്ഞ 3 ദിവസമായി എല്ലാ കാര്യത്തിനും ഓടി നടക്കുന്നത്. മകൻ മരുമകൻ എന്ന നിലയ്ക്കല്ല. മാധവേട്ടനെ സ്നേഹിക്കുന്ന Dileep ഇനെ മാധവേട്ടന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കേണ്ടി വരില്ലേ എന്ന് പല്ലിശ്ശേരി ചോദിക്കുന്നു. അഭിനയ രംഗം വിട്ട ശേഷം അഭിമുഖങ്ങളിൽ പോലും കാവ്യമാധവനെ കണ്ടിട്ടില്ല. കുറെ കാലം ലൈം ലൈറ്റിൽ നിന്നും പൂർണ്ണമായും മാറി നിന്ന കാവ്യ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിലേക്കും കടന്നു വന്നു. തുടക്കകാലത്ത് കമന്റ് ബോക്സ് ഓഫ് ചെയ്തിരുന്നു. കുറച്ച് നാളുകളായി ലൈം ലൈറ്റിൽ കാവ്യ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. അതേസമയം മകളുടെ കാര്യങ്ങൾ നോക്കുന്ന തിരക്കിലാണ് കാവ്യ എന്നാണ് Dileep പറയാറുള്ളത്. Dileep ഇന്റെ എതിർപ്പ് കാരണമാണ് മുൻ ഭാര്യ മഞ്ജു വാര്യർ അഭിനയ രംഗത്ത് നിന്നും 15 വർഷത്തോളം മാറി നിന്നത്. ബന്ധം പിരിഞ്ഞ ശേഷമാണ് നടി സിനിമാ രംഗത്തേക്ക് തിരിച്ചെത്തിയത്. മഞ്ജുവിന്റെ കരിയർ ഇല്ലാതാക്കിയെന്ന വിമർശനം Dileep ഇന് അക്കാലത്ത് നേരിടേണ്ടി വന്നിരുന്നു. ഇന്ന് മഞ്ജു വാര്യർ സിനിമാ ലോകത്ത് ലേഡി സൂപ്പർ സ്റ്റാർ അറിയപ്പെടുന്നു. Kavyamadhavan ന്റെ തിരിച്ചുവരവും പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയം 2016 മുതൽ അഭിനയ ജീവിതത്തിൽ നിന്നും മാറി നിൽക്കുകയാണ് നടി Kavya Madhavan. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത പിന്നെയും എന്ന സിനിമയിലായിരുന്നു അവസാനം കാവ്യ അഭിനയിച്ചത്. ഈ ചിത്രത്തിൽ Dileep ആയിരുന്നു നായകനായി വന്നത്. ഈ സിനിമ തിയേറ്ററുകളിലെത്തി മാസങ്ങൾക്ക് പിന്നാലെ Dileep ഉം കാവ്യയും വിവാഹിതരായി. കുറെ കാലം Dileep ഉം കാവ്യയും പ്രണയത്തിലായിരുന്നെന്ന ഗോസിപ്പുകൾക്കൊടുവിലായിരുന്നു ഇരുവരുടെയും വിവാഹം. Dileep ഉമായിട്ടുള്ള കല്യാണത്തിന് ശേഷം പൂർണ്ണമായിട്ടും സിനിമ ഉപേക്ഷിക്കുകയായിരുന്നു. ഇതിനിടെ ഒരു പെൺകുഞ്ഞിന്റെ അമ്മ കൂടിയായതോടെ കരിയറിൽ നിന്നും മാറി നിൽക്കാൻ തീരുമാനിച്ചു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സജീവമാവുകയാണ് നടി ഇപ്പോൾ. ലക്ഷ്യ എന്ന വസ്ത്രവ്യാപാര സ്ഥാപനം കൂടുതൽ സജീവമാക്കാനാണ് കാവ്യയുടെ തീരുമാനം. ഇതിനോടനുബന്ധിച്ച് ലക്ഷ്യയിലെ വസ്ത്രങ്ങൾ ധരിച്ച് മോഡലായി പ്രത്യക്ഷപ്പെടാനും തുടങ്ങി. സാരികളിലും ചുരിദാറുകളിലുമൊക്കെ വേറിട്ട പരീക്ഷണങ്ങൾ നടത്തുകയാണ് കാവ്യ ഇപ്പോൾ. അതേസമയം തന്നെ ഏവർക്കും പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു കാവ്യയുടെ അച്ഛൻ, എല്ലാവരുടെയും മാധവേട്ടൻ. പലർക്കും അദ്ദേഹത്തിന്റെ വേർപാട് ഉൾക്കൊള്ളാനായിട്ടില്ല. ഏറ്റവും ഒടുവിലത്തെ പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ മകൾക്കൊപ്പം നിഴലായി അച്ഛനുമുണ്ടായിരുന്നു. ആഴ്ചകൾക്ക് മുൻപേ ഇരുവരും നടത്തിയ യാത്ര ചെറുപ്പം മുതൽക്കേ അങ്ങനെയാണ്. കാവ്യ ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിച്ചതിൽ അദ്ദേഹത്തിനുള്ള പങ്ക് ചെറുതല്ല. ബാലതാരമായുള്ള അരങ്ങേറ്റം മുതൽ നായികയായുള്ള ഏറ്റവും ഒടുവിലത്തെ ചിത്രം വരെയും മാധവനാണ് കാവ്യയ്ക്ക് നിഴലായി ഒപ്പമുണ്ടായിരുന്നത്. മകൾ പലവിധ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയപ്പോൾ ഊണും ഉറക്കവും എല്ലാം ഉപേക്ഷിച്ച് കൂട്ടിരുന്ന അച്ഛൻ കൂടിയായിരുന്നു അദ്ദേഹം. ഏറ്റവും ഒടുവിൽ മകളുടെ ഒപ്പം മകളുടെ കൺമുൻപിൽ വെച്ചായിരുന്നു ആ മരണം സംഭവിച്ചത്. കാവ്യയുടെ നിർണായകമായ പല പ്രസ് മീറ്റുകൾക്ക് മുൻപിൽ നിന്ന് കാവ്യയെ നയിച്ചതും അദ്ദേഹം തന്നെയായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം ചില ഓൺലൈൻ മാധ്യമങ്ങളോട് കാവ്യയുടെ വീട്ടുകാർ ചെയ്തത് തന്നെയാണ് ശരിയായ രീതിയെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ അഭിപ്രായം. തീർത്തും വൈകാരിക മുഹൂർത്തങ്ങളെല്ലാം കാഴ്ചയാക്കുന്ന ചില ക്യാമറ കണ്ണുകളെ വിലക്കിയ രീതി അക്ഷരാർത്ഥത്തിൽ കയ്യടി അർഹിക്കുന്ന കാര്യമാണ്. ചാനൽ റീച്ചിന് വേണ്ടി മൊബൈൽ ക്യാമറകൾ പോലും വൈകാരിക നിമിഷങ്ങൾ പകർത്തിയെടുത്ത് പുറം ലോകത്ത് എത്തിക്കുന്നത് തീർത്തും പ്രൈവസിയിലേക്കുള്ള കടന്നുകയറ്റം കൂടിയായിരുന്നു. അത്തരം കടന്നുകയറ്റങ്ങൾക്ക് ഒരു തടയിടൽ കൂടിയാണ് ഇക്കഴിഞ്ഞ ദിവസം കാവ്യയുടെ വീട്ടിൽ സംഭവിച്ചത്. കാവ്യയുടെ വീട്ടിലേക്ക് ചില താരങ്ങൾ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തുന്നതൊഴിച്ചാൽ കുടുംബങ്ങളുടെ നിസ്സഹായത എവിടെയും തുറന്നു കാണിക്കാൻ കുടുംബം അനുവദിച്ചില്ല. അത് തന്നെയാവും ഏറ്റവും പ്രശംസനീയമായ കാര്യവും. തങ്ങളുടെ പ്രിയപ്പെട്ട മാധവേട്ടന്റെ മരണം ഇപ്പോഴും അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അത്രയും ആരോഗ്യവാനായി എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്ന അദ്ദേഹം കൊച്ചുമക്കൾക്ക് ഒരു കൂട്ടുകാരനെ പോലെ മക്കൾക്കൊപ്പം എന്തിനും ഏതിനും കൂട്ടുനിന്ന് അച്ഛൻ കൂടിയായിരുന്നു. മകളുടെ കരിയറിന് വേണ്ടി സ്വന്തമായി പടുത്തുയർത്തിയ ബിസിനസ് സാമ്രാജ്യം പോലും വേണ്ടെന്ന് വെച്ച മാധവേട്ടൻ വീടും നാടും എല്ലാം വിട്ടാണ് മകൾക്ക് വേണ്ടി യാത്ര തിരിച്ചത്. എന്നാൽ മകളെ തനിച്ചാക്കിയുള്ള ഈ യാത്ര തീർത്തും വേദനാജനകമെന്നാണ് ഏവരും അഭിപ്രായപ്പെടുന്നത്.
ഏകമകൾ ആയതുകൊണ്ട് തന്നെ തന്നോട് അച്ഛൻ ഒരു പ്രത്യേക വാത്സല്യവും സ്നേഹവുമായിരുന്നുവെന്നും കാവ്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. വിവാദങ്ങളിലും വ്യക്തിജീവിതത്തിൽ വന്ന അപ്രതീക്ഷിത തിരിച്ചടികളിലും മകൾക്ക് കരുത്ത് പകർന്നുകൊണ്ട് അച്ഛൻ മാധവൻ എന്നും ഒപ്പമുണ്ടായിരുന്നു. മകളുടെ പഠന സൗകര്യത്തിന് വേണ്ടി കാവ്യ ചെന്നൈയിലേക്ക് താമസം മാറിയപ്പോൾ അവിടെയും മകൾക്ക് നിഴലായി സ്വന്തം നാടും ബിസിനസ്സും മറന്ന് അച്ഛനും ചെന്നൈയിലേക്ക് താമസം മാറി. അമ്മ ശ്യാമളയും അച്ഛൻ മാധവനുമാണ് തന്റെ നട്ടെല്ലെന്നാണ് പലകുറി കാവ്യ പറഞ്ഞിട്ടുള്ളത്. കാവ്യയുടെ ഒപ്പമുണ്ടെങ്കിലും പൊതുവെ മിതഭാഷിയായ മാധവനേക്കാൾ അമ്മ ശ്യാമളയെയാണ് മകളുടെ കൂടെ പലപ്പോഴും കണ്ടിട്ടുണ്ടാവുക. അപൂർവം ചില അഭിമുഖങ്ങളിൽ മാത്രം പിതാവ് മാധവൻ കാവ്യയ്ക്കൊപ്പം പങ്കെടുത്തിട്ടുമുണ്ട്. അപ്പോഴും അധികമായി ഒന്നും സംസാരിക്കാത്ത പ്രകൃതക്കാരനായാണ് അദ്ദേഹത്തെ പുറലോകം കണ്ടിരിക്കുക. പിന്നീട് മകൾ മലയാളത്തിലെ മുൻനിര നായികയായപ്പോഴും അച്ഛൻ മാധവൻ തന്നെയായിരുന്നു മാനേജറും ബോഡിഗാർഡുമല്ല. എല്ലാ കാര്യങ്ങളിലും മാതാപിതാക്കളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ചാണ് കാവ്യ നീങ്ങിയിരുന്നത്. ആദ്യ വിവാഹ ജീവിതം പരാജയപ്പെട്ടപ്പോഴും മകളെ കുറ്റപ്പെടുത്താതെ ചേർത്ത് പിടിച്ച് അഭിനയത്തിലേക്ക് തിരികെ കൊണ്ടുവന്നതിലും മാതാപിതാക്കൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു.